Kasaragod കല്യാട്ടെ ശരത് ലാലിന്റെ വീട്ടിൽ നിന്ന് സരീഷ് പി കെ ഉണ്ട് വിശദാംശങ്ങളുമായി. സരീഷ്, ആറ് വർഷത്തെ നിയമ പോരാട്ടമാണ്, ഇരുപത് മാസത്തോളം നീണ്ടുനിന്ന വിചാരണ, ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ വിധി വരുന്നത്. എത്തരത്തിലാണ് ഈ കുടുംബങ്ങളുടെ പ്രതീക്ഷ?
കഴിഞ്ഞ ദിവസം തന്നെ കുടുംബം പറഞ്ഞിരുന്നത് ഈ പ്രതികൾക്ക്, അതായത് ഈ പതിനാല് പ്രതികളാണ് ഇപ്പോൾ സി ബി ഐ കോടതി കണ്ടെത്തിയിരിക്കുന്നത്, കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ആ പതിനാല് പ്രതികൾക്കും കൃത്യമായ ശിക്ഷ, അതും പരമാവധി ശിക്ഷ ലഭിക്കണം എന്ന് തന്നെയാണ് ആ കുടുംബം പറഞ്ഞിരുന്നത്. സമാനമായൊരു സാഹചര്യം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ ഇരുപത്തിനാല് പ്രതികളുണ്ടായിരുന്നു. അതിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ തന്നെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ പ്രതിപട്ടികയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഉള്ള ആശങ്ക ഈ കുടുംബം പങ്കുവച്ചിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സി പി എമ്മിൻ്റെ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിക്കൂട്ടിലാവുകയും അതിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുകയും അവർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ പതിനാല് ഇരുപത്തിനാല് പേരിൽ നിന്നും പത്ത് പേരെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനെതിരെ നിയമ നടപടിയിലേക്ക് പോവുക എന്നുള്ളതാണ് ആദ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. പക്ഷേ അതിനപ്പുറത്തേക്ക് എത്രത്തോളം ശിക്ഷ ഈ ആളുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. ഒരുപക്ഷെ ഈ ഈ കുടുംബത്തിൽ, അതായത് ഓരോ ഘട്ടത്തിലും ഈ കുടുംബത്തിനോടൊപ്പം നിന്ന നിരവധി പേരുണ്ട്.
ഒരിക്കലും തെളിയിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ബോധ്യം അവർക്കുണ്ട്. അപ്പൊ അവരതിൽ ഇടപെടാതെ പുറമേ നിന്ന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
അവരെല്ലാം തന്നെ ഈ പ്രതിപട്ടി അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ മുതൽ ഈ പ്രതിപട്ടികയിൽപ്പെട്ട ആളുകളെ, അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം സി പി എമ്മിൻ്റെ നേതാക്കൾ നേരിട്ട് തന്നെ ഈ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു.
ഇവര് താഴെ തട്ടുള്ളവർക്ക് ഒരു ശിക്ഷ, ഇപ്പോ നമ്മള് കാര്യം പറഞ്ഞാൽ ശിക്ഷ എന്ന് പറഞ്ഞ സംഭവത്തിൽ അവര് ചെയ്ത കുറ്റത്തിനനുസരിച്ച് ശിക്ഷ കിട്ടുമെന്ന് ആരും തെറ്റ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് മടിക്കില്ല.
പിന്നീട് അവരെ ഒഴിവാക്കണമെന്ന് സംസ്ഥാന സർക്കാർ പോലും, അതായത് ഒരു കുടുംബത്തിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഈ മുൻപ് സമാന സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം, രാഷ്ട്രീയ കൊലപാതകം, ആ കൊലപാതകത്തിൽ പ്രതികൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ടിറങ്ങുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അവർക്ക് ഒരു പ്രയാസങ്ങളില്ല. അവര് നാട്ടിലെ അച്ഛന്മാർ നാട്ടിൽ സഹായമാണുള്ളത്. അപ്പോൾ മറ്റുള്ളൊരു രീതിയിൽ കഴിയുക, അവർ പറഞ്ഞ ഇംഗിതത്തിൽ മാത്രം ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നു. അവർ പറഞ്ഞിടത്ത് വോട്ട് ചെയ്യുക, ഇല്ലാത്തടത്ത് ആ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല. ആ ഒരു സാഹചര്യം ഒരുക്കാതെ ഇങ്ങനെ വരുന്ന തലമുറയെ ഒരു നന്നായി ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയോ മറ്റ് നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു കാര്യങ്ങൾക്ക് വേണ്ടുന്ന തലമുറയെ ഒരു ജനപ്രതിനിധിയായി ഇല്ലാണ്ടാക്കുന്നത് അത് ഇന്ന് മാത്രമല്ല, പണ്ട് കാലത്ത് തുടങ്ങിയാണ്, അറിയപ്പെടുന്നില്ല, അറിഞ്ഞാൽ തന്നെ അത് പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഈ ഈ കേസിൽ ഈ ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും വധക്കേസുമായി ബന്ധപ്പെട്ട ഉണ്ടായി എന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ എതിർപ്പുകൾ ഉണ്ടായ ഒരു ഘട്ടത്തിലാണ് അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് രണ്ട് കുടുംബം നിയമ പോരാട്ടത്തിലേക്ക് പോകുന്നു. അത് അതിലേറ്റവും നിർണായകമായത് ആദ്യഘട്ടത്തിൽ ഈ കുടുംബത്തോടൊപ്പം നിന്ന അഭിഭാഷകൻ പോലും ഈ ഇടതുപക്ഷത്തോടൊപ്പം ചേരുകയും അതിനുശേഷം ഈ പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇത് ഇന്നത്തെ നമുക്ക് ഈ കേസ് ഇവിടെ എത്തിക്കാൻ പറ്റി. പതിനാല് പേർക്കെങ്കിലും ശിക്ഷ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഒരു വിജയമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്.
അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയത്.
ഇനിയുള്ളത് ഇനി അവരെ പറ്റാവുന്ന അവരെ പോരാട്ടത്തിൽ പറ്റാവുന്ന ആരെയും രക്ഷപ്പെടാത്ത അകത്താക്കാനുള്ള ഒരു പ്രവർത്തനം ഇനിയും ഈ പ്രസ്ഥാനങ്ങളും അതുപോലെ നമ്മുടെ അഡ്വക്കേറ്റുമാർക്കെല്ലാം കൂടി ആലോചിച്ചതിന് ശേഷം മുമ്പോട്ട് പോകുന്നതാണ്.
എല്ലാ രീതിയിലും, അതായത് സംസ്ഥാന സർക്കാർ പണവും ഒപ്പം തന്നെ ബലവും ഉപയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതി വരെ പോയിട്ടും സി ബി ഐ വരുന്നതിനെ എതിർക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ ആറു വർഷം നീണ്ട പോരാട്ടം, അതിൽ പ്രത്യേകിച്ച് സി ബി ഐ കേസ് അന്വേഷിക്കണം എന്നൊരാവശ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഈ നിയമ പോരാട്ടത്തിലെത്തിയത് ഈ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുടുംബം തന്നെയായിരുന്നു. അവർ ആദ്യം മുന്നോട്ട് വെച്ചൊരാവശ്യം എന്ന് പറയുന്നത് കൃത്യമായി ഈ സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് തെളിയിക്കാനാകൂ എന്നുള്ളതായിരുന്നു. അത് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇപ്പോൾ ശരത്ലാലിൻ്റെ പിതാവ് സത്യനാരായണൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ കുടുംബം ആഗ്രഹിക്കുന്നത് ഈ പ്രതികൾക്ക് പരമാവധി ഒരു ശിക്ഷ, അത് തന്നെയാണോ കുടുംബം ആഗ്രഹിക്കുന്നത്?
അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഇത്രയും പ്രവർത്തനം നടത്തുന്നത് നമ്മൾക്ക് വേറെ മറ്റ് നേട്ടത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. ശിക്ഷ കിട്ടുക, ശിക്ഷ എന്ന് പറഞ്ഞാൽ പരമാവധി ശിക്ഷ, എത്ര കണ്ട് അവർക്ക് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് ഈ കുട്ടികളെ ഇല്ലാണ്ടാക്കിയതിന് മാത്രമല്ല, ഇനി വരുന്നവർ ഈ ഇതുപോലെ ക്രൂരകൃത്യം ചെയ്യാതിരിക്കാനുള്ള ഒരു മെസ്സേജായിട്ടാണ് നമ്മൾക്ക് അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടും ഈ സർക്കാരിനോട് നമ്മൾ മല്ലടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോയിട്ടും ഭയമില്ലാതെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഇത്ര സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായിട്ടും നമ്മൾ മുമ്പോട്ട് പോയതും. അതുകൊണ്ട് ഇനിയുമുള്ള കാലങ്ങളിൽ ഒരാളെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ വിടാതിരിക്കാൻ, രക്ഷപ്പെടാൻ മാർഗം കൊടുക്കൂല. അതിന് വേണ്ടിയുള്ള പ്രവർത്തനം മുമ്പോട്ട് ഉണ്ടാവും. അത് എല്ലാം വിധിപ്പകർപ്പ് നമ്മൾക്ക് കയ്യിൽ കിട്ടിയാൽ മാത്രമേ അതിൻ്റെ പാളിച്ചകൾ നമ്മൾ ഇവരെ പ്രോസിക്യൂട്ടറായി ഇവിടെ നമ്മൾക്ക് കൊടുത്ത തെളിവുകളോ നമ്മുടെ കോടതിക്കകത്ത് നമുക്ക് എവിടെയാണ് പാളിച്ച, അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എവിടെ സംഭവിച്ചു എന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ അത് ഫൗളുകൾ, അതിൻ്റെ പിന്നെ നമുക്ക് പരാതികൾ തീർത്തും കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച് അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അതിനകത്ത് പിന്നെ ആത്മവിശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ നാളേക്ക് ഇവിടെ ഈ പുറത്തിറങ്ങിയവരെ കൊണ്ട് നമ്മുടെ നാട്ടിൽ സ്വസ്ഥത ഉണ്ടാവില്ല.
ഒരു കുടുംബം നേരിടുന്ന അല്ലെങ്കിൽ ഈ കൊല്ലപ്പെട്ട ഒരു കുടുംബം നേരിടുന്നതിനപ്പുറത്തേക്കാണ്. കാരണം ഈ ഒരു സംസ്ഥാന സർക്കാർ തന്നെ ആ കുടുംബത്തെ എതിർക്കുക അല്ലെങ്കിൽ അതിനെതിരെ രംഗത്ത് വരികയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ അവസാന നിമിഷത്തിൽ വന്ന് നിൽക്കുന്നത്. എന്താണ് അതിന് അതുമായി ബന്ധപ്പെട്ട്?
അത് തന്നെ നമ്മൾക്കിപ്പോൾ ഒരു ആത്മവിശ്വാസമുണ്ട്. ഈ സർക്കാർ എത്ര കണ്ട് കൊലയാളി കൊല ചെയ്തിട്ടും ആർക്ക് ശിക്ഷ കിട്ടാതെ തെളിവുകൾ ഇല്ലാണ്ടാക്കുന്നൊരു സ്വഭാവമാണ് അവർക്ക്. എല്ലാവരും കോടതിയിൽ കേസ് പോയാൽ അവരെ രാഷ്ട്രീയമായി കൊല ചെയ്തതാണെങ്കിൽ അവർക്ക് ശിക്ഷയുണ്ടാവില്ല. കാരണം അതിനകത്തെ പ്രവർത്തനം വരെ പാർട്ടിപരമായും, പക്ഷേ അവർ പാർട്ടി ചെയ്യുന്നതിനപ്പുറം ഒരു സർക്കാർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സമൂഹത്തിലുള്ള ഏത് മനുഷ്യരായി പിറന്നവർക്കെല്ലാം അതൊരു വിഷമവും സങ്കടവും ഒരു നിരാശയായി മാറുന്നത്. ഇത്തരം പ്രവർത്തികൾ, ഈ ക്രിമിനൽ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മനുഷ്യരെ ഇല്ലാണ്ടാക്കുന്ന, എന്നിട്ട് അതിനെ ശിക്ഷ കിട്ടാതെ കണ്ട് അവരെ നാട്ടിൽ വളർത്തുകയാണ് ഇപ്പോൾ അവർ. എല്ലായിടത്തും ഇവരെ ക്രിമിനലെ രക്ഷിക്കുക. ക്രിമിനലുകൾ സർക്കാരിന് ഇപ്പോൾ ആവശ്യമാണ്. ക്രിമിനൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഭരണങ്ങൾ. അതിപ്പോൾ നാട്ടിലെ എല്ലാ ജീവിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിനെതിരെയാണ് നമ്മൾ ഫൈറ്റ്.
അപ്പം ഈ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ദുർബലമായ വകുപ്പ് മാത്രമാണ് ഇപ്പോഴുള്ളത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്? അതോടൊപ്പം ഈ വിധിയുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങളിൽ കൂടി അപ്പീൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
അല്ല, അപ്പീൽ പോകുന്ന സമയത്ത് എവിടെയാണോ പിന്നെ നമ്മൾക്ക് ഈ വകുപ്പുകൾ ചേർക്കലാണല്ലോ ഇതിൻ്റെ പ്രധാനം. ആ വകുപ്പിനാണല്ലോ ശിക്ഷാവിധിയുടെ പ്രധാന കാരണം. ആ വകുപ്പിൽപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് തെളിയിക്കുക എന്നുള്ള നമ്മളെ ഉത്തരവാദിത്തങ്ങൾ. അപ്പോൾ അത് നമുക്ക് പരിശോധിക്കണമെങ്കിൽ വിധി പകർപ്പ് കിട്ടണം. അപ്പോൾ ഇവ ദുർബലമായ ഒരു വകുപ്പ് ചേർത്തത് കൊണ്ടാണോ, അല്ല നമ്മൾ തെളിവ് കൊടുക്കുന്നതിൻ്റെ അഭാവമാണോ, അല്ല മറ്റ് എന്താ കാര്യങ്ങളെന്ന് അറിയണോ, വിധി പകർപ്പ് കൃത്യമായി എഴുതി കാണുമല്ലോ. അവരൊക്കെ ഇത്ര ശിക്ഷ കിട്ടാനുള്ള കാരണമെങ്കിലും രക്ഷപ്പെടാനുള്ള കാരണമാണെങ്കിലും അതുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ മുമ്പോട്ടുള്ള പ്രവർത്തനം. അപ്പോൾ എന്ത് തന്നെ ആയാലും വളരെ നിസ്സാരമായ ഒരു ഇതാണെങ്കിൽ അവർക്ക് കൂടി നമ്മൾ ഒരിക്കലും പിന്നെ കൊടുക്കാതിരിക്കില്ല. അവരെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് കൊടുക്കുമ്പോൾ എല്ലാവർക്കും തക്കതായ ശിക്ഷ കിട്ടുന്ന രീതിക്കുള്ള പ്രവർത്തനം മുമ്പോട്ടുണ്ടാവും.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ കുടുംബത്തിനെതിരെ വൈകാരികമായ അല്ലെങ്കിൽ വളരെ വിമർശനാത്മകമായ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നുണ്ട്. അതിനെതിരെ എന്താണ്?
അതിനെതിരെ തന്നെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊരു മക്കളെ ഈ നാട്ടിൽ കൊന്നൊടുക്കുകയും ആ കൊന്നൊടുക്കുന്നതിൻ്റെ വളരെ പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം അത് പിന്നെ സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് ഇത് ഫേസ്ബുക്കിലും മറ്റ് വാട്സപ്പിലൊക്കെ ഇടുന്നത്. അപ്പം നമുക്ക് ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവർ സംഘങ്ങളായി ചേർന്ന് ഒരു പാർട്ടിക്കാർ തന്നെ കൊല്ലുകയും അവർ പറഞ്ഞ വാക്കുകൾ നമുക്ക് അത് വായിക്കാൻ തന്നെ പ്രയാസമുള്ള കാര്യമാണ്. വളരെയധികം വേദന, സങ്കടം, അത് അറപ്പ് തോന്നുന്ന രീതിക്കുള്ള ഓരോ വാചകങ്ങളാണ് അവർ വെക്കുന്നത്. അവർക്ക് ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കുട്ടികൾ തെറ്റായ മാർഗത്തിൽ കൂടി പോയില്ല. അപ്പം ജനപിന്തുണ ഉണ്ട് എല്ലാ ആൾക്കാർക്കും, ഇവർ സഹതാപം ജനങ്ങൾക്കുണ്ട്. അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇവർ ക്രിമിനലാക്കുക. അപ്പോൾ അതിനെ ക്രിമിനലാക്കാൻ വേണ്ടി മുമ്പേ ഇവർ പ്രവർത്തിച്ചുകൊണ്ടുണ്ടായിരുന്നു. അതൊക്കെ മറികടന്നും കൊണ്ട് ജനങ്ങൾക്ക് ഇപ്പോൾ ഇത് നിൽക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ പറയുന്ന ഇത് വേദനയായ ഒരു സംഭവം, ഏറ്റവും സങ്കടമാണ്. ഇവരെ ഈ പിന്നെ പ്രതികളുടെ അമ്മയായി പോയിട്ട് പിന്നെ വിവസ്ത്രയാക്കി ചെന്നു ഇല്ലാണ്ടില്ല ഈ കഥകൾ മെനഞ്ഞെടുത്ത് ഇവരെ തെറ്റുകാരാക്കി സമൂഹത്തിൽ കാണിക്കണം. അതിനു വേണ്ടിയിട്ട് വൃത്തികെട്ട പണി ചെയ്യുകയാണ്. അതിന് അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മളുള്ളതും. എങ്കിലും ജനസമൂഹം ഇത് വിശ്വസിക്കൂല. കാരണം ഇവരെ പ്രവൃത്തി എല്ലാം തെറ്റാണ്. ആ തെറ്റിനെ ന്യായീകരിക്കാൻ വന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരെ തെറ്റുകാരുടെ കൂടെ ഇവരെ കുറ്റക്കാരാണ്, ഇവർ വധിക്കപ്പെടേണ്ടവരാണെന്ന് തോന്നിക്കാൻ വേണ്ടി ജനമനസ്സുകളിലെ സഹതാപം മാറ്റിയെടുക്കാൻ വേണ്ടി എടുത്തു കൂട്ടുന്ന പണിയാണ്. അതിന് അതുകൊണ്ട് അവർ തരംതാണ് പോവുകയുള്ളൂ. ജനങ്ങളിത് വിശ്വസിക്കൂല. പഴയ കാലത്തെ മാതിരി ഇന്ന് ഇന്നത്തെ കാലത്ത് ജനങ്ങൾ വിശ്വസിക്കൂല. അവർ എത്ര കണ്ട് നീച പ്രവൃത്തിയും നീച വർത്തമാനങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ടോ അത്ര കണ്ട് അവരെക്കുറിച്ച് ജനം ചിന്തിക്കുന്നത് എന്തായിരിക്കും? അത് മാത്രമേ നമുക്കൊരു ആശ്വാസമുള്ളൂ. ആരും വിശ്വസിക്കാത്ത ഒരു ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഇന്നുള്ളത്. എല്ലാ മാധ്യമങ്ങളും എല്ലാം നേരിട്ട് കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ഈ സമയത്ത് അവരെന്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അതിന് തക്ക അവർ തരം താണുകൊണ്ടേയിരിക്കും സമൂഹത്തിൽ. അത് ഒരു അതിൽ ഏറ്റവും വിഷമം ഒരു പാർട്ടിയിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഇത് ചെയ്യുമ്പോഴുള്ള ഒരു വിഷമം. അത് നമ്മളതിനെതിരെ പിന്നെ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കാൻ അതിൻ്റെ കേസെടുക്കും. അപ്പോൾ അതിന് പറ്റിയ മാർഗത്തെ നമുക്ക് ചെയ്യാൻ പറ്റും.
എന്തായാലും ഈ മുഴുവൻ പ്രതികൾക്കും കൃത്യമായ ശിക്ഷ ഉറപ്പാക്കണം, അത് ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബമുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറ് വർഷങ്ങളായി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ച എന്ന രീതിയിൽ എന്തായാലും ഗുണകരമായ അല്ലെങ്കിൽ ശുഭസൂചകമായ വിധി തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്.
അതുതന്നെയാണ് ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും ഇരുപത് മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണിപ്പോൾ മലയാളികളെ ഒന്നടങ്കം കണ്ണീരണിയിച്ച, സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ച ഈ പെരിയ ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഒരു വിധി ഇന്നുണ്ടാകാൻ പോകുന്നത്. സരീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രണ്ട് കുടുംബങ്ങളുടെ തീവ്രമായ പരിശ്രമത്തിന്റെ ഒരു ഫലം കൂടിയാണ്. കാരണം പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് സംസ്ഥാന സർക്കാരാണ്. അതിനെതിരെ പോരാടി ആ പരിശ്രമത്തിനുള്ള വിധി കൂടിയാണ് ഇന്ന് വരാനിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സരീഷ് പി കെ ശരത്ലാലിന്റെ വീട്ടിൽ നിന്ന്.